ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് റംഷാദ് CT എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓയിലിൽ 391 അപ്രൻറ്റീസ് വേക്കൻസികളുമായി പുതിയൊരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ഓയിലാണ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വെസ്റ്റേൺ റീജിയൻ്റെ മാർക്കറ്റിംഗ് ഡിവിഷനിലാണ് Accountant അതുപോലെ ടെക്നിക്കൽ ട്രേഡ് അപ്രൻറ്റീസുമാരുടെ അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജോബ് അപ്ഡേറ്റ്സ് ഇന്ത്യൻ ഓയിലിനെ കുറിച്ചാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ജോബ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാം. നമുക്ക് നോക്കാം ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണെന്ന് നോക്കാം. അതുപോലെ മഹാരാഷ്ട്ര, അതുപോലെ ഗോവ, ഗുജറാത്ത്, ദാദ്ര നഗർ ഹവേലി, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ടോട്ടൽ 391 ഒഴിവുകളുമായി പുതിയ വിജ്ഞാപനം വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 223ഉം ഗോവയിൽ 6ഉം ഗുജറാത്തിൽ 81ഉം അതുപോലെ ദാദ്ര നഗർ ഹവേലിയിൽ 3ഉം മധ്യപ്രദേശിൽ 64ഉം ഛത്തീസ്ഗഡിൽ 14 വേക്കൻസികളുമായി മൊത്തം 391 വേക്കൻസിയാണ്. ഇത് അപേക്ഷിക്കേണ്ടത് 23/2/2019 മുതൽ 7/3/2019 വരെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നവർ 7/3/2019 മുമ്പ് അപേക്ഷിക്കാം. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ പൂർണ്ണമായിട്ടും വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കാം. അപ്പോൾ ഇത് മൂന്ന് തസ്തികകളിലാണ് ഉള്ളത്. ട്രേഡ് അപ്രൻറ്റീസ് എന്ന് പറഞ്ഞ Accountant തസ്തികയിലേക്ക് ട്രേഡ് അപ്രൻറ്റീസ് എന്ന് പറയുന്ന തസ്തികയുണ്ട്. ടെക്നിക്കൽ അപ്രൻറ്റീസ് എന്ന് പറയുന്ന വേറെ തസ്തിക, അതുപോലെ ട്രേഡ് അപ്രൻറ്റീസ് വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിലുള്ള ഒഴിവുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കാം. ഇതിനെല്ലാത്തിനും സ്റ്റൈപ്പൻഡ് 10,453 രൂപയായിരിക്കും മന്ത്ലി ഉണ്ടായിരിക്കുക. 12 മാസത്തെ അപ്രൻറ്റീസ്ഷിപ്പാണ്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ മിനിമം 18 വയസ്സ് ടു 24 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ SC STക്കും OBCക്കും PWD കാൻഡിഡേറ്റ്സിനൊക്കെ അതിൻ്റേതായ വയസ്സ് ഇളവുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാം നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. Accountant എന്ന് പറയുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നാണ് ഇതിലേക്ക് വേണ്ട Accountant എന്ന തസ്തികയിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ടെക്നിക്കൽ അപ്രൻറ്റീസ് എന്ന് പറയുന്നതിന് diploma in engineering diploma ഉണ്ടായിരിക്കുക. 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്ക് അത് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ട്രേഡ് അപ്രൻറ്റീസ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് മെട്രിക് 10ാം ക്ലാസ് വിത്ത് 2 year ITI in select trade. അപ്പോൾ ഓരോ ട്രേഡ് പറഞ്ഞിട്ടുണ്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ. ആ ഒരു തസ്തികയ്ക്ക് കീഴെ കുറേ ട്രേഡുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ട്രേഡുകളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ITI ഉണ്ടായിരുന്നാൽ നിങ്ങൾക്കത് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ടത് www.iocl.com എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ ആയിട്ട് മാത്രമേ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി 7/3/2019. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരം ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ട്സുകളും PSC ക്ലാസ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് A2Z Tricks എന്ന ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യാം. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ടെലഗ്രാമിൽ A2Z Tricks എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ലഭിക്കുന്നതാണ്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും നോട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice day.